അയോദ്ധ്യ രാമക്ഷേത്ര ചടങ്ങിൽ എന്തിന് മതവിദ്വേഷം കാണുന്നുവെന്ന് SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. രാമക്ഷേത്രം പണിയുക എന്നത് ഓരോ ഹിന്ദുക്കളുടെയും വികാരമാണെന്നും വെള്ളാപ്പള്ളി. രാഷ്ട്രീയ തീരുമാനങ്ങൾ വോട്ടിനു വേണ്ടിയാണ്. രാമക്ഷേത്ര ചടങ്ങിന് പോകേണ്ട എന്ന് എന്തുകൊണ്ട് കോൺഗ്രസ് തീരുമാനിച്ചു? തീരുമാനമെടുക്കാൻ പോലും അവർ വൈകി. CPIM വളരെ നേരത്തെ തന്നെ തീരുമാനമെടുത്തിരുന്നു. ആരെതിർത്താലും ഹിന്ദുക്കളിൽ ആ വികാരമുണ്ടെന്നും അതിന് എതിരായി നിൽക്കുന്നത് ശരിയല്ല എന്നും വെള്ളാപ്പള്ളി പറഞ്ഞു.
രാമപ്രതിഷ്ഠ നടക്കുന്ന സമയം അത് ഒരു ഹിന്ദു വികാരമാണ്. ആ ഹിന്ദു വികാരത്തിൽ വിശ്വാസമുള്ളവർ എല്ലാ ഭവനത്തിലും അത് ജാതി മത വ്യത്യാസമില്ലാതെ രാമനെ ഇഷ്ടപ്പെടുകയോ ബഹുമാനിക്കുകയോ ആദരിക്കുകയോ വിശ്വസിക്കുകയോ ചെയ്യുന്ന എല്ലാവർക്കും അവരുടെ ഭവനങ്ങളിൽ ദീപം തെളിക്കുക എന്നുള്ളത് ഞാൻ ആഹ്വാനം ചെയ്ത്, ഉൾക്കൊള്ളാനുള്ള ഉൾക്കൊള്ളട്ടെ, ഉൾക്കൊള്ളാൻ മനസ്സില്ലാത്തവർ ഉൾക്കൊള്ളണ്ട എന്നുള്ളൊരു ആശയത്തിൽ പറഞ്ഞതേ ഉള്ളൂ. ശ്രീരാമൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹം എന്ന് പറഞ്ഞാൽ ദൈവതുല്യനാണ്, ദൈവമാണ്. യേശുക്രിസ്തു ക്രിസ്ത്യാനികൾക്ക് ദൈവപുത്രനാ ദൈവമാണെങ്കിൽ, അദ്ദേഹത്തെ മുസ്ലിങ്ങൾക്ക് അള്ളാഹു ദൈവമാണെങ്കിൽ, അതോടൊപ്പം തന്നെയാണ് ഹിന്ദുക്കൾക്ക് ശ്രീരാമൻ ദൈവമാണ്. മാത്രമല്ല, ശ്രീരാമൻ ചന്ദ്രൻ എന്ന ആ ആശയവും ആ ക്ഷേത്രം പണിയുന്നതിന് വേണ്ടി ഉള്ള ശ്രമം ആദ്യം തുടങ്ങിയത് ആലപ്പുഴക്കാരിൽ നിന്നാണ്. ഏതാണ്ട് 1949, ഏതാണ്ട് 74 കൊല്ലങ്ങൾക്ക് മുമ്പ് ആലപ്പുഴക്കാരനായ ഒരു കളക്ടർ. പക്ഷേ ഇന്നിപ്പോൾ അതൊരു വിവാദമാക്കേണ്ട കാര്യമില്ലായിരുന്നു. കാരണം ഇതുമായിട്ടൊരു കേസുണ്ടായി, ആ കേസുമായിട്ട് വിധിയുണ്ടായി. രാമക്ഷേത്രം പണിയുന്നതിന് വേണ്ടിയിട്ട് ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്ക് ക്ഷേത്രം പണിയുന്നതിന് വേണ്ടി 2.5 ഏക്കർ ചോദിച്ചെങ്കിൽ 5 ഏക്കർ കൊടുത്ത് ഒരു സമവായത്തിലൂടെ ഒരു ജഡ്ജ്മെൻറ്റ് ഇന്ത്യയിലുണ്ടായി. അതനുസരിച്ച് രണ്ടു കൂട്ടരും അവരുടേതായ ആരാധനാലയങ്ങൾ പണിയുന്നു, പടുത്തുയർത്തുന്നു. അതിൽ നമ്മൾ മതവിദ്വേഷത്തിന് കാണുന്നു. അത് മതവിദ്വേഷം കുത്തിയിളക്കി നമ്മൾ തമ്മിൽ തല്ലിപ്പിക്കുന്ന ശക്തികളാര്, എന്തിനു വേണ്ടി? രാമക്ഷേത്രം പണിയട്ടെ, മുസ്ലിങ്ങൾ അവരുടേതായ ആചാരപ്രകാരമുള്ള ക്ഷേത്രം അവിടെയും പണിയട്ടെ. ഇത് രണ്ടും ഒരു കോടതി വിധിയിലൂടെ ഉണ്ടായ ആ തീരുമാനം. എന്നും ഒരു കോടതി വിധിയാണല്ലോ നമുക്ക് പരമോന്നതമായി നമ്മളെല്ലാവരും അംഗീകരിക്കുന്ന ഒരു സത്യം. ആ സത്യത്തെ നമ്മൾ സ്വീകരിച്ചുകൊണ്ട് നമ്മളെല്ലാം മതസൗഹാർദ്ദമാണ് ഇഷ്ടപ്പെടുന്നത്. ആ മതസൗഹാർദ്ദം നിലനിർത്തിക്കൊണ്ട് മതവിദ്വേഷം ഇല്ലാതെ രാമക്ഷേത്രം പണിയുക എന്ന് പറഞ്ഞാൽ അത് ഹിന്ദുക്കളുടെ ഒരു വികാരമാണ്.